സാന്ദ്രയ്ക്ക് നഗരത്തിലെ കോളേജിൽ അഡ്മിഷൻ കിട്ടിയപ്പോൾ അച്ഛന്റെ അമ്മയുടെ സന്തോഷം അവളുടെ ചേച്ചി അവിടെ ഉണ്ടല്ലോ എന്നായിരുന്നു. അവളെ ഹോസ്റ്റലിൽ നിർത്തുന്നതിന് അച്ഛന് താല്പര്യമില്ലായിരുന്നു. കോളേജിൽ അവളെ ചേർത്തിട്ട് അച്ഛനും അമ്മയും കൂടിയാണ് അവളെ ചേച്ചിയുടെ വീട്ടിൽ കൊണ്ടാക്കിയത്. ഇവിടെ നിന്റെ ചേച്ചി മാത്രമല്ല, ചേച്ചിയുടെ ഭർത്താവും കൂടിയുണ്ട്, അമ്മ അവളോട് പറഞ്ഞു. അമ്മ പറഞ്ഞതിനൊരു കാരണമുണ്ട്. ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും വീട്ടിൽ അവൾക്ക് ഒരു ശ്രദ്ധയുമില്ല. മാത്രമല്ല മുറിയെല്ലാം അലങ്കോലമാക്കിയിടും. നീ എന്റെ മാനം കളയുമോ? അമ്മയെ കണ്ടാണ് മക്കൾ പഠിക്കുന്നതെന്നല്ലേ പറയുന്നത്, അമ്മ ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു. അമ്മ ധൈര്യമായി പൊക്കോ, ഞാനിവിടെ നല്ല കുട്ടിയായിരിക്കും, അവൾ പറഞ്ഞു. ഫോണിൽ നോക്കിയിരുന്ന് രാത്രി വൈകി ഉറങ്ങുന്നതാണ് അവളുടെ ശീലം. ചേച്ചിയുടെ മുറിയിൽ നിന്ന് അവർ ഒന്നാകുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. ഏട്ടനിപ്പോഴും അവളുടെ ഒരു അകൽച്ചയുണ്ട്. അതിന്റെ കാരണം അവൾക്കറിയാം. അവൻ പെണ്ണ് കാണാൻ വന്നപ്പോൾ തലയിൽ വിഗ് ആണോ എന്ന് ചോദിച്ച് അവൾ അവനെ ഒന്ന് കളിയാക്കിയതാണ്. പക്ഷേ അവളുടെ സംശയം ശരിയായിരുന്നു. നെറ്റ് കയറിയപ്പോൾ അവൻ ഹെയർ ഫിക്സിങ് നടത്തിയിട്ടുണ്ടായിരുന്നു. അവനത് ചേച്ചിയോട് പറഞ്ഞിരുന്നു. പക്ഷേ താനത് പരസ്യമായി ചോദിച്ചപ്പോൾ അവന് ഫീൽ ചെയ്തു. കല്യാണം കഴിഞ്ഞപ്പോൾ അവൻ ഹെയർ ഫിക്സ് ചെയ്തതൊക്കെ എടുത്തു കളഞ്ഞു. ചേച്ചിക്ക് അതൊന്നും ഒരു പ്രശ്നമേ അല്ലായിരുന്നു. ആഗ്രഹിച്ചതുപോലെ ഒരാളെയാണ് കിട്ടിയതെന്ന് ചേച്ചി അമ്മയോട് പറയുന്നത് അവൾ കേട്ടിട്ടുണ്ട്. അർദ്ധരാത്രി കഴിഞ്ഞിട്ടും ചേച്ചിയുടെ മുറിയിൽ നിന്ന് ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ട്. അവരുടെ ആവേശം അടങ്ങിയിട്ടില്ലെന്ന് അവൾക്ക് മനസ്സിലായി. ഇങ്ങനെ ഒരാളെ എങ്ങനെ ഇഷ്ടമാകാതിരിക്കും, അവൾ ഓർത്തു. അവൾ ഉറക്കം വരാതെ കിടന്നു. ഇപ്പോൾ ചീവീടുകളുടെ ശബ്ദം മാത്രമേ കേൾക്കുന്നുള്ളൂ. രണ്ടുപേരും ഉറങ്ങിയെന്ന് തോന്നുന്നു. അവളുടെ മനസ്സിലും വികാരങ്ങൾ ഉണരുകയായിരുന്നു. ഒരു പ്രണയമുണ്ടായിരുന്നെങ്കിലെന്ന് അവൾ കൊതിച്ച നിമിഷങ്ങൾ. കൂടെ പഠിക്കുന്ന ചെക്കന്മാരുടെയും പരിചയപ്പെടാമെന്ന സീനിയർ ചേട്ടന്മാരുടെയും മുഖങ്ങൾ അവളുടെ മനസ്സിൽ മിന്നിത്തെളിഞ്ഞു. അവരിൽ ചിലരുടെ മുഖങ്ങൾ അവളുടെ മനസ്സിൽ പതിഞ്ഞിട്ടുണ്ട്. സമയം കടന്നു പോയിക്കൊണ്ടിരുന്നു. അവളുടെ വികാരമടങ്ങി. വെള്ളം കുടിക്കാൻ അടുക്കളയിലേക്ക് നടന്നപ്പോഴും അവൾ വെറുതെ കാതു കൂർപ്പിച്ചു. അച്ഛന്റെ അമ്മയുടെ കൂടെ നിന്നാൽ മതിയായിരുന്നു. ഇതിപ്പോൾ ഉറക്കം പോകുന്ന ലക്ഷണമാണ്, അവൾ ഓർത്തു. പക്ഷേ അടുക്കളയിലെ കാഴ്ച അവളെ ഞെട്ടിച്ചു കളഞ്ഞു. ഏട്ടൻ സുജാതയെ കീഴടക്കുന്ന കാഴ്ചയാണ് അവൾ കണ്ടത്. സുജാത അവിടുത്തെ വേലക്കാരിയാണ്. ഒരു 35 വയസ്സിൽ കൂടുതൽ കാണില്ല. കാണാനൊരു ചന്തമൊക്കെയുണ്ട്. അവൾ പെട്ടെന്ന് തിരിഞ്ഞു നടന്നെങ്കിലും രണ്ടുപേരും അവളെ കണ്ടിരുന്നു. അവൾ മുറിയിലെത്തി വാതിലടച്ചു. കുറച്ച് നിമിഷങ്ങൾക്ക് മുൻപ് വരെ മനസ്സിൽ ഹീറോ ആയിരുന്ന ഏട്ടന്റെ സ്ഥാനം സീറോ ആകുന്നത് അവൾ അറിഞ്ഞു. പെട്ടെന്ന് വാതിലൊരു മുട്ട് കേട്ടു. അവൾ വാതിൽ തുറന്നു. ഏട്ടൻ. അവൻ വിയർത്തിട്ടുണ്ട്. പ്ലീസ്, ഇതെന്റെ ചേച്ചിയോട് പറയരുത്, ഇനി ഞാൻ ആവർത്തിക്കില്ല, അവൻ പറഞ്ഞു. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് വാതിലടച്ചു. അവളുടെ കൺഫ്യൂഷനും അത് തന്നെയായിരുന്നു. ചേച്ചിയോട് പറയണോ അതോ അച്ഛനോട് പറഞ്ഞാൽ മതിയോ? വേണ്ട, രണ്ടുപേരോടും പറയണ്ട, അമ്മയോട് പറയാം. അമ്മയാകുമ്പോൾ എല്ലാം വേണ്ട പോലെ കൈകാര്യം ചെയ്തോളും. ഒടുവിൽ അവൾ തീരുമാനിച്ചു, ആരോടും തൽക്കാലം പറയണ്ട, വെറുതെ എന്തിനാണ് ചേച്ചി സങ്കടപ്പെടുത്തുന്നത്, ഇനി ആവർത്തിക്കില്ലെന്നല്ല ഏട്ടൻ പറഞ്ഞത്. രാവിലെ അവളെ കണ്ടപ്പോൾ അവൻ പറഞ്ഞു, thanks. അവളൊന്നും മിണ്ടിയില്ല. അടുക്കളയിലെത്തിയപ്പോൾ സുജാതയും നന്ദിയോടെ അവളെ നോക്കി. രണ്ടുപേരുടെയും പേടി അവൾ മൊബൈലിലെങ്ങാനും ഷൂട്ട് ചെയ്തിട്ടുണ്ടോ എന്നായിരുന്നു. അത് സത്യമായിരുന്നു. ഒരു തെളിവ് വേണ്ടേ? അവൾ മൊബൈലിൽ 4-5 ഫോട്ടോ എടുത്തിരുന്നു. പക്ഷേ ആ സംഭവത്തോടെ അവളുടെ രാജയോഗം തെളിയുകയായിരുന്നു. അവളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി അവൻ ചെയ്യാത്തതൊന്നുമില്ല. വൈകുന്നേരം സിനിമയ്ക്ക് പോയി, മാളിൽ പോയി, അവൾ ചോദിച്ചതെല്ലാം വാങ്ങിക്കൊടുത്തു.
ഇത് ലാഭമായല്ലോ, അവൾ മനസ്സിൽ പറഞ്ഞു. വെറുതെ അല്ല സുജാത ചേച്ചി ഏട്ടനുമായി കൂട്ടായത്. ഇതുപോലെ എന്തെല്ലാം കിട്ടുന്നുണ്ടാവും. ഒരു സ്കൂട്ടർ വാങ്ങിത്തരാമെന്ന് ചോദിച്ചാലോ? അച്ഛനമ്മ ഇതുവരെ സമ്മതിച്ചിട്ടില്ല. ഏട്ടൻ പറഞ്ഞാൽ അച്ഛനമ്മയെ സമ്മതിക്കും. ബ്രേക്ക്ഫാസ്റ്റിനിടയിൽ അവൾ കാര്യം അവതരിപ്പിച്ചു. അച്ഛനമ്മ വേണ്ടെന്ന് പറഞ്ഞതല്ലേ? ചേച്ചി ഇടങ്കോലിട്ടു. എൻ്റെ ഫീലിങ്സ് ഏട്ടനും മനസ്സിലാകും, അവൾ പറഞ്ഞു. അവന് മറുത്തൊന്നും പറയാൻ പറ്റില്ലല്ലോ. അവൻ സമ്മതിച്ചു. എല്ലാവരെ കൊണ്ടും സമ്മതിപ്പിച്ചു. അങ്ങനെ സ്കൂട്ടർ മുറ്റത്തെത്തി. ലൈസൻസൊക്കെ ഉണ്ട്, പക്ഷെ സ്കൂട്ടറുമായി റോഡിലിറങ്ങുന്നത് ആദ്യമാണ്. അതുകൊണ്ട് ഏട്ടനും പിന്നിൽ കയറി. ഇങ്ങനെ മുതലാക്കല്ലേ, ഞാൻ പാപ്പരാകും, അവൻ പറഞ്ഞു. അവൾ പൊട്ടിച്ചിരിച്ചു. ഇത് കള്ളത്തരം കാണിച്ചതിൻ്റെ ശിക്ഷയാണെന്ന് കരുതിയാൽ മതി. ചേച്ചി അറിഞ്ഞിരുന്നെങ്കിൽ എന്താകുമായിരുന്നു, അവൾ ചോദിച്ചു. പിന്നെ അവനൊന്നും മിണ്ടിയില്ല. അവൾ ബ്രേക്ക് പിടിച്ചപ്പോൾ അവൻ അവളുടെ ചുമലിൽ അമർന്നു. അവൾ മനഃപൂർവ്വം ചെയ്തതാണ്. ഇതിൻ്റെ പേരിൽ ഇനി എന്താണ് ചോദിക്കാൻ പോകുന്നത്, അവൻ ചോദിച്ചു. ഇനി ഞാനൊന്നും ചോദിക്കില്ല, ഇനി എല്ലാം തരാനാണ് പോകുന്നത്, അവൾ മന്ത്രിച്ചു. അവൻ വിശ്വാസമില്ലാതെ അവളെ നോക്കി. സ്കൂട്ടർ വിജനമായുള്ളിടത്താണ് നിന്നത്. അവൾ മൊബൈലെടുത്ത് അവൻ്റെ ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്തു. എന്നിട്ട് ഫോൺ ഫോർമാറ്റ് ചെയ്തു. അവൻ്റെ മുഖം തെളിഞ്ഞു. ഒന്നാകുമ്പോൾ അവൻ മന്ത്രിച്ചു. എനിക്ക് റോസാപ്പൂ വലിയ ഇഷ്ടമാണ്, പക്ഷെ ജമന്തിപ്പൂ കാണുമ്പോൾ ഒന്ന് തൊടാൻ തോന്നും. മുല്ലപ്പൂവിൻ്റെ മണം കിട്ടുമ്പോൾ അറിയാതെ നോക്കിപ്പോകും. അവൾ നാണത്തോടെ അവനെ നോക്കി. അവൻ പറഞ്ഞതിൻ്റെ അർത്ഥം അവൾക്ക് മനസ്സിലായി. അവൻ ഒരാളിൽ ഒതുങ്ങി നിൽക്കാനാവില്ല. തൻ്റെ 18 വർഷത്തെ കാത്തിരിപ്പ് അവസാനിക്കുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൻ കൊടുങ്കാറ്റ് പോലെ അവളെ കീഴടക്കി. മടങ്ങുമ്പോൾ അവൾക്കറിയാമായിരുന്നു തനിക്ക് നല്ലൊരു കൂട്ടുകാരനെയാണ് കിട്ടിയിരിക്കുന്നതെന്ന്. പക്ഷെ മനസ്സിൽ ചെറിയൊരു കുറ്റബോധമുണ്ട് ചേച്ചിയെപ്പറ്റി ഓർക്കുമ്പോൾ. അന്ന് തന്നെ അവൾ ഹോസ്റ്റലിലേക്ക് മാറി. ആരോടും അനുവാദം ചോദിച്ചില്ല. ചേച്ചി അവളോട് പരിഭവം പറഞ്ഞു. പക്ഷെ അവളതൊന്നും മൈൻഡ് ചെയ്തില്ല. അവനറിയാമായിരുന്നു ആ ചേച്ചിയോടുള്ള സ്നേഹം കൊണ്ടാണെന്ന്. അതുകൊണ്ട് അവൻ തടഞ്ഞില്ല. എല്ലാവരുടെയും പ്രിയപ്പെട്ടവളായി അവൾ പാറി പറന്ന് നടന്നു. ഇതുപോലൊരു വസന്തകാലം ഇനിയില്ലെന്ന് അവൾക്കറിയാം.